ഈ ഗോതമ്പിന്റെ മാവ് കുഴക്കുന്നത് ചപ്പാത്തി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പൂരി ഉണ്ടാക്കാനോ മാത്രമല്ല, ഇത് നേപ്പാളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ ഈ ചപ്പാത്തി കുഴച്ച് അതിൽ മുടിയും കുറച്ച് കറുകപ്പുല്ലും എള്ളും വെച്ചിട്ട് അത് ഉരുട്ടി എടുക്കുകയാണ്. ഈ കാഴ്ച നേപ്പാളിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ്. ഏകദേശം ഒരു ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഈ ഗ്രാമത്തിൽ നമ്മൾ എത്തുന്നത്. ആദ്യം ഒന്ന് പേടിച്ചു. ഒരു മൂന്ന് മണ്ഡപത്തിലായിട്ട് പൂജകൾ നടക്കുകയാണ്. രണ്ട് പേര് അവിടെ ഇരിക്കുന്നുമുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നിക്കുന്ന അങ്ങനെ പൂജകളും നടക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ആദ്യം ഉണ്ടായി. അങ്ങനെ കുറെ പേര് അതിന്റെ സൈഡിലൊക്കെ ഇരുന്ന് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നു, കുറെ പേര് ചപ്പാത്തി ചുടുന്നു, കറി ഉണ്ടാക്കുന്നു. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ മുടി കളയൽ ചടങ്ങാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടീന്റെ മുടി കളയൽ ചടങ്ങ് നേപ്പാളിൽ ഒരു വലിയ കർമ്മമായിട്ടാണ് നടക്കുന്നത്. ഈ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവരുടെ ഒരു കുട്ടീന്റെ മുടികളയിലാണ് ഇവർ വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യേണ്ടതും ഇവർ തന്നെയാണ്. അങ്ങനെ അവരുടെ ഫാമിലി ഇന്ന് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള അവരുടെ അടുത്ത ബന്ധുക്കളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ. ചപ്പാത്തിക്ക് പൂരിക്ക് മാവ് ഒഴിച്ച് പൂരി അതിന്റെ സൈഡിൽ വെച്ച് സ്റ്റൗ വെച്ച് ഉണ്ടാക്കുന്നു. അതേസമയം ഇവിടെ മുടി കളയലും നടക്കുകയാണ്. ഈ മുടി കളയുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടും. അതുപോലെ തന്നെ കുറെ പൈസകൾ കുറെ കൊടുക്കും. ഇതൊക്കെ ഒരു അരിയിലാണ് ഈ പൈസകളൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുക. അങ്ങനെ ഇതിനോടനുബന്ധിച്ച് തന്നെ അവിടെ ചെറിയ നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവത്തിനുണ്ടാവുന്ന പോലെ ഒരു കച്ചവടക്കാർ കുറെ പേരുണ്ടാവും. കാരണം കുറെ കുട്ടികളും ഫാമിലീസൊക്കെ വരുന്നതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഞെട്ടിച്ച് കളഞ്ഞൊരു കാഴ്ചയാണ് ഇതിൽ നിന്ന് ഈ മുടിയും പൈസയും വേർതിരിച്ച് പൈസകളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഈ മുടി സഞ്ചിയിൽ നിന്ന് എടുത്തതിന് ശേഷം അത് ഒരു മാവിൽ കുഴച്ചിട്ട് ഒരു ഉരുണ്ട ഉരുളയാക്കി വെക്കും. അത് പിന്നീട് അവർ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അത് എൻ്റെ അടുത്ത് പ്രത്യേകം അവർ പറഞ്ഞു, ഇത് വീഡിയോ എടുക്കൂ എന്ന് പറഞ്ഞു. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവരോട് സംസാരിച്ച് അവർക്ക് അവർ നല്ല ഫ്രണ്ട്ലി ആയി. അങ്ങനെയാണ് ഈ ഒരു വീഡിയോയിലേക്കൊക്കെ എത്തുന്നത്.